ഹരേകൃഷ്ണ. ഞാൻ കുറച്ചു നാൾ മുൻപ് ഭഗവത്ഗീതയിൽ വേദവ്യാസന് പറ്റിയ തെറ്റുകൾ എന്ന് എനിക്ക് മനസ്സിലായ വസ്തുതകൾ എന്നൊരു വിഷയം വെച്ച് നിങ്ങളുമായി സംവദിച്ചിരുന്നു. ഇപ്പോൾ കുറേ നാളത്തെ എൻ്റെ അന്വേഷണത്തിന് ഉത്തരം കിട്ടിയ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ലോകത്തിലെല്ലാവരും അന്വേഷിക്കുന്ന ഒരു വിഷയമാണ് ഈശ്വരൻ ആരാണ്, ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ. എല്ലാവരുടെയും ചർച്ചയിൽ വരുന്നൊരു വിഷയമാണ് ഈശ്വരൻ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. നമുക്ക് രസകരമായി തോന്നുന്ന ഒരു സംഭവമാണ് വിശ്വാസം ഈശ്വരനാണോ വേണ്ടത്, അല്ല. ഈയടുത്ത് ചെകുത്താനിലേക്ക് വരെ വിശ്വാസങ്ങൾ വ്യാപിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ സത്യം മറ്റുള്ളവരെ അറിയിക്കുന്നു. അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല, പക്ഷേ ഞാനിതിന് ശ്രമിക്കുന്നു. ആരാണ് ഞാൻ കണ്ടെത്തിയ ഈശ്വരൻ? ഞാൻ കണ്ടെത്തിയ ഈശ്വരൻ കൃഷ്ണൻ ആണ്. എല്ലാവർക്കും അറിയുന്ന ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലഭ്യമായിട്ടുള്ള ഈശ്വരന്മാരിൽ ഒരാൾ തന്നെയാണ് കൃഷ്ണൻ. അപ്പം എങ്ങനെയാണ് യഥാർത്ഥ ഈശ്വരൻ കൃഷ്ണനാണ് എന്ന് ഞാൻ പറയുന്നത്? ഒരുപാട് ജീവിതത്തിലെ പഠനങ്ങളും എന്നെ ഈ യാത്രയിൽ അതിലേക്ക് എത്തിച്ച ഒരുപാട് ഘടകങ്ങളും ചേർത്ത് വച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ കണ്ടെത്തി എന്നതിലുപരി എന്നെ അതിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ജീവിതത്തിൽ നമ്മൾ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും മറ്റ് മതങ്ങളുടെ പുസ്തകങ്ങളിലും ഒരുപാട് ദൈവങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ നിന്നും എങ്ങനെയാണ് ശരിയായ ഈശ്വരനെ കണ്ടെത്തുന്നത്? എൻ്റെ അന്വേഷണം ഞാൻ കൂടുതലും ശ്രദ്ധിച്ച ഭാഗം എവിടെയാണ്, ആരാണ്, അല്ലെങ്കിൽ ഏത് ഈശ്വരനെ പറ്റിയാണ് കൂടുതൽ കുറ്റങ്ങൾ തെറ്റുകൾ എഴുതി വച്ചിരിക്കുന്നത്, ഏത് ഈശ്വരനെ ഭയപ്പെട്ടിട്ടാണ് ഇവിടെ ഈശ്വരൻ ചെയ്തു എന്ന രീതിയിൽ തെറ്റുകൾ എഴുതി വച്ചിരിക്കുന്നത്, അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞാനത് അന്വേഷിക്കാൻ തുടങ്ങിയത്. മതം സൃഷ്ടിച്ച ഈശ്വരൻ, അവസരവാദിയായ ഈശ്വരൻ, ബന്ധുജനങ്ങളെ കൊന്നൊടുക്കിയ ഈശ്വരൻ, യുദ്ധത്തിൽ ചതി ഉപയോഗിച്ച ഈശ്വരൻ, ഇതെല്ലാം ഒരു ഈശ്വരന്റെ പേരിൽ കുറ്റമായി എഴുതി വച്ചിരിക്കുന്നു. ആ ഈശ്വരൻ കൃഷ്ണനായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത്.
ആദ്യം നമ്മൾ ശ്രദ്ധിച്ചത്, ഓക്കെ, ഇത്തരം തെറ്റുകളൊക്കെ അദ്ദേഹം ചെയ്തിരിക്കുന്നു, പിന്നെ എന്തിനാണ് ഇദ്ദേഹത്തെ നല്ലവനായും ഇദ്ദേഹത്തെ തന്ത്രശാലിയായും? ശരിയായ തന്ത്രം എന്ന് പറഞ്ഞാൽ ചതിയല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ രീതിയിലും വർണ്ണിക്കുന്നത്? ഭഗവത്ഗീതയിലെ ഒരു ഭാഗത്ത് ഭഗവാൻ പറയുന്നു, നീ എന്നിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ ഞാൻ നിന്നെ രക്ഷിക്കും. ഇങ്ങനത്തെ ചതികളും മറ്റ് വഞ്ചനകളും എന്നെ പഠിപ്പിക്കുന്നതാണോ രക്ഷിക്കൽ? നമ്മളത് അന്വേഷിക്കും. ഒടുവിൽ മനസ്സിലായി, അത്തരം കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് ഒരു ഭയത്തോടു കൂടി ഈശ്വരന്റെ പ്രതിച്ഛായയെ തകർക്കാൻ ആരോ ശ്രമിച്ചതായിട്ട് എനിക്ക് ഒരു ഘട്ടത്തിൽ തോന്നാൻ തുടങ്ങി. പിന്നീട് അത് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈശ്വരനെ ശരിയായ രീതിയിൽ കണ്ടെത്തിയ ഒരു വിഭാഗം അവരുടെ ചിന്തകളിൽ ഒത്തുപോകാൻ പറ്റാത്തതാണ് ഈ ചിന്താരീതി, ഈശ്വരന്റെ രീതി എന്ന് മനസ്സിലായപ്പോൾ, അത് ഒരു ജനതയെ രക്ഷിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ, ആ ജനത നാളെ ലോകം ഭരിക്കും എന്ന് മനസ്സിലായപ്പോൾ വലിയൊരു ഭയം അവരിൽ വരികയും അന്ന് വരമൊഴിയില്ലാതിരുന്ന മലയാളത്തിന്റെ അറിവുകളെ സംസ്കൃതം എന്ന ഒരു കോഡ് ഭാഷ, യഥാർത്ഥത്തിൽ ജനം സംസാരിക്കുന്ന ഒരു ഭാഷയല്ല സംസ്കൃതം. കാരണം ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയെ വിഭജിച്ചപ്പോൾ സംസ്കൃതത്തിനൊരു സംസ്ഥാനം കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ എങ്ങനെയാണ് ഇത്രയും പ്രാധാന്യത്തോടു കൂടി സംസ്കൃതത്തെപ്പറ്റി സംസാരിക്കുന്നത്? ഒരുപാട് അറിവുകൾ എഴുതി വച്ചിരിക്കുന്നു എന്നതായിരുന്നു കാരണം. എവിടെ നിന്നാണ് ജനം സംസാരിക്കാത്തൊരു ഭാഷയ്ക്ക് ഇത്തരം അറിവുകൾ ലഭിക്കുന്നത്? ഏതോ അറിവുകൾ അവർ മോഷ്ടിച്ച് പകർത്തി എഴുതി അവരുടേതാക്കിയതായി കൂടെ. അതാണ് മലയാളത്തിൻ്റെ വരമൊഴിയുടെ അഭാവം എനിക്ക് മനസ്സിലാക്കി തന്ന സത്യം. സംസ്കൃതം മലയാളിയുടെ അറിവിനെ പകർത്തി എഴുതി അവരുടേതാക്കി മാറ്റി. അതുകൊണ്ടാണ് സംസ്കൃത ചിന്തകന്മാർ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്, ലഭ്യമല്ലാത്തത്. എന്നാൽ മലയാള ചിന്തകന്മാർ ധാരാളമായി ഇവിടെ അന്നും ഇന്നുമുണ്ട്. നോക്കൂ, നാരായണ ഗുരു മുതൽ നാറാണത്ത് ഭ്രാന്തൻ മുതൽ ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയും അതുപോലെയുള്ള ഒരുപാട് വ്യക്തികൾ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇവരെല്ലാം സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാവും, ജാതിക്കെല്ലാം അതീതമായിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയുടെ ഒരു വിഭാഗത്തിൻ്റെ സുഖത്തിനോ അതിൻ്റെ അഭിവൃദ്ധിക്കോ മാത്രമല്ലാതെ ജനതയുടെ, ജനങ്ങളുടെ പൊതുവായ കാര്യങ്ങളെ വികസിപ്പിച്ചെടുക്കാൻ മാത്രമാണ് ഇവർ സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളൂ, മലയാള ചിന്തകന്മാർ മാത്രമാണ് ഇത്തരം ഒരു രീതിയിൽ ചിന്തിക്കുന്നത് എന്ന് വളരെയധികം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
അപ്പൊ മലയാളി സ്വാഭാവികമായി ജാതി ഇല്ലാത്ത ഒരാളാണ്. അത് തന്നെയാണ് സത്യം. ഞാൻ കണ്ടെത്തിയ ദൈവം കൃഷ്ണൻ ഒരു ജാതിയുടെ പ്രതിനിധിയല്ല. ഞാനടക്കം എല്ലാവരും കൃഷ്ണനെ അറിഞ്ഞിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും ഹൈന്ദവ ദൈവമായിട്ടാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഒരു ജാതിയുടെ പ്രതിനിധിയല്ല. പിന്നെ ഏത് വിഭാഗത്തിന്റെ പ്രതിനിധിയാണ്? ദ്രാവിഡ വർഗത്തിന്റെ ജനനന്മയുടെ, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ജനനന്മയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ ആ നന്മ മനുഷ്യരിലേക്ക് എത്തിച്ച ദൈവമാണ് കൃഷ്ണൻ. അതിനായി ആശയവിനിമയം ആവശ്യമാണ്. ഒരു ജനത ചിന്തിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ആശയം അവരിൽ എത്തുമ്പോൾ മാത്രമാണ് ആ ചിന്ത പൂർണ്ണമാവുന്നത്. അതിന് ലോകത്തിൽ ഒരേ ഒരു ഭാഷ മാത്രമേ ഉള്ളൂ, മലയാളം. മലയാള ഭാഷ നമുക്ക് തന്ന അതീവ ശക്തിയുടെ പ്രഭാവമാണ് കൃഷ്ണൻ. ഹരേ കൃഷ്ണ.